അദ്ദേഹം പറഞ്ഞെന്താണ്? ഈ തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ അടിയന്തര പ്രമേയത്തിൻ്റെ മറവിൽ പറയാതെ ആ റിപ്പോർട്ട് പുറത്തുവിട്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ചങ്കിൽ കൊള്ളുന്നൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് കേരളം നാളെ പ്രതീക്ഷിക്കുന്നത്.
ശരി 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 ഞാൻ അങ്ങയിലേക്ക് വരാം. ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം.
അല്ലാണ്ട് ആന്റണി പറഞ്ഞതിനെ വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് വികൃതമാക്കുകയല്ല വേണ്ടത്.
ശ്രീ അരുൺകുമാർ, ശരി ശരി സാർ. ശ്രീ അരുൺകുമാർ, ഇരുപത്തിയൊന്ന് വർഷം കാത്തിരിക്കാം സേവ്യർ ചിറ്റിലപ്പള്ളി പറഞ്ഞപ്പോഴാണ് പ്രകോപനമുണ്ടാകുന്നത്, ഇത് കേരള സമൂഹത്തോട് വിശദീകരിക്കാൻ അദ്ദേഹത്തിന് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും ശ്രീ അരുൺകുമാർ? അങ്ങനെയെങ്കിൽ ആർജവത്തോടെ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നിൽ പതിനാല് പേർ രണ്ട് ഘട്ടങ്ങളിലായി ജീവൻ നഷ്ടപ്പെട്ട മാറാടിന്റെ ചോദ്യത്തിലും മറുപടി വരണം. അതിനിപ്പോ അവിടുത്തെ ഈ മാറാടുമായി ബന്ധപ്പെട്ട സ്ഥലത്തെ ഏതെങ്കിലും ഒരു എം എൽ എ ഏതെങ്കിലും ഒരു അടിയന്തര പ്രമേയ ചർച്ച അനുവദിക്കുന്ന ഘട്ടത്തിൽ സഭയിൽ പറയുമ്പോഴായിരിക്കുമോ വീണ്ടും ഒരു അസാധാരണ വാർത്താ സമ്മേളനത്തിൽ ഈ പറയുന്ന a k antony വിശദീകരണവുമായി വരേണ്ടത്? അങ്ങനെയാണോ കേരളവും എ കെ ആന്റണിയുമായിട്ടുള്ള പരസ്പര ബന്ധമുണ്ടാകേണ്ടത്? പിന്നെ ഒരു കാര്യം കൂടി ശ്രീ അരുൺകുമാർ, ഇവിടെ ഈ പിണറായിയുടെ ചങ്കിൽ കൊള്ളും നെഞ്ചിൽ കൊള്ളും എന്നൊക്കെ ശ്രീ എൻ ശ്രീകുമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആന്റണി എന്ന് പറഞ്ഞ രണ്ട് റിപ്പോർട്ടുകളുണ്ടല്ലോ, അത് പബ്ലിക് ഡൊമൈനിൽ കിട്ടാത്ത കനിയാണോ? മാറാട് കമ്മീഷൻ റിപ്പോർട്ട് നമ്മുടെയൊക്കെ കൈവശമില്ലേ? ഈ പറയുന്ന ജസ്റ്റിസ് ബാലസുബ്രഹ്മണ്യത്തിന്റെ ബാലകൃഷ്ണൻ നമ്പ്യാർ ഈ പറയുന്ന a k antony പറയുന്ന sivagiri കമ്മീഷൻ റിപ്പോർട്ട് അത് ഈ പറയുന്ന പിണറായിയുടെ അലമാരയിൽ മാത്രം ഇരിക്കുന്ന ഒന്നാണോ? അതുപോലെ മുത്തങ്ങ വെടിവെപ്പുമായി ബന്ധപ്പെട്ട സി ബി ഐയുടെ കണ്ടെത്തലുകൾ പിണറായിയുടെ അലമാരയിൽ മാത്രം ഇരിക്കുന്നതാണോ? ഇതൊക്കെ പുറത്തുവിടൂ പുറത്തുവിടൂ എന്ന് ഇങ്ങനെ വെല്ലുവിളിക്കാൻ?
ഇവിടെ കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രതിനിധിയുടെയും കോൺഗ്രസിന്റെ അനൗദ്യോഗിക പ്രതിനിധിയുടെയും ചർച്ച ഈ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കേൾക്കുന്നുണ്ട്. കാരണം നല്ല സമയമെടുത്ത് രണ്ടുപേരും സംസാരിച്ചു. കാരണം ഇവിടെ ഒറ്റ ചോദ്യം, നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നത് ആര്? അത് കോൺഗ്രസ് ആണ്. ആ അടിയന്തര പ്രമേയം കൊണ്ടുവരുമ്പോൾ അവർക്കറിയാം ഇപ്പോഴത്തെ എം എൽ എമാരുടെ എണ്ണം വച്ച് പ്രതിപക്ഷത്തിന് കിട്ടുന്ന സമയം എത്ര, ഭരണപക്ഷത്തിന് കിട്ടുന്ന സമയം എത്ര. ആ സമയമൊക്കെ അലോക്കേറ്റ് ചെയ്ത് കൃത്യമായി സമയം നിശ്ചയിച്ചു, ഇന്ന സമയത്ത് ആരംഭിച്ച് ഇന്ന സമയത്ത് തീരും. ഏത് സമയത്തും തനിക്ക് ഇടപെടാം, പ്രതിപക്ഷ നേതാവിന് കൃത്യമായിട്ട് ചർച്ചയിൽ ഇടപെടാം. അപ്പൊ മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും മറ്റു മന്ത്രിമാരായാലും ചർച്ചയിൽ പങ്കെടുത്ത ആര് സംസാരിച്ചാലും പ്രതിപക്ഷ നേതാവിന്റെ ഒരു വിശേഷ അധികാരം ഉപയോഗിച്ച് അതിൽ ഇടപെടാനും തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാനും കൂടുതൽ കൂട്ടിച്ചേർക്കാനും എല്ലാം കഴിയും. ഇത്തരത്തിൽ ഒരു ചർച്ച പൂർത്തീകരിച്ച് അതിന്റെ മറുപടിയും കേട്ട് അവസാനം സത്യാഗ്രഹം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിട്ടും അവിടെ ഉയർന്നു വന്ന വിഷയങ്ങളിൽ മുൻ കോൺഗ്രസ് നേതാവും മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയൊക്കെയായ ഏറ്റവും സീനിയർ നേതാവായ എന്നെ, എ കെ ആന്റണിയെ പ്രൊട്ടക്ട് ചെയ്തില്ല എന്നും അതുകൊണ്ട് എനിക്കെതിരെ വന്ന ആരോപണങ്ങളിൽ പോലും അതിനെ മറുപടി പറയാൻ ഒരൊറ്റ കോൺഗ്രസ് നേതാക്കന്മാർ പോലും നിയമസഭയിൽ ഉണ്ടായിട്ടില്ല എന്നുമാണ് ഇന്ന് അദ്ദേഹം നടത്തിയ പ്രതിപക്ഷ പത്രസമ്മേളനത്തിന്റെ ചുരുക്കം. അതിന്റെ അർത്ഥം അത് മനസ്സിലാക്കാൻ ഇപ്പോഴൊറ്റ കോൺഗ്രസ് നേതാക്കന്മാരും തയ്യാറാകുന്നില്ല. ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി എന്താ പറഞ്ഞത്? പ്രതിപക്ഷ നേതാവ് a k antony അല്ല, അത് വി ഡി സതീശൻ തന്നെയാണ്, വി ഡി സതീശൻ തന്നെയാണെന്ന്. എന്തിനാ അങ്ങനെ ഓർമ്മിപ്പിച്ചോണ്ടിരിക്കണേ? ഞങ്ങൾക്ക് സംശയമില്ല പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ വി ഡി സതീശൻ, നിങ്ങൾക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുക, അത് a k antony അല്ലാട്ടോ, വി ഡി സതീശൻ തന്നെയാണ് പ്രതിപക്ഷ നേതാവ്. പിന്നെ ശ്രീ എൻ ശ്രീകുമാർ പറയാണ് ഏത് മുഖ്യമന്ത്രിയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു തള്ളിവിട്ടു എന്ന്. ഇവിടെ ജുഡീഷ്യൽ കമ്മീഷന്റെ നിരവധി റിപ്പോർട്ടുകളുണ്ട്. ഇപ്പൊ സൂചിപ്പിച്ചല്ലോ, മാറാട് കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് തോമസ് പി ജോസഫിന്റെ റിപ്പോർട്ടുണ്ട്. മറ്റെല്ലാ പറഞ്ഞ വിഷയങ്ങളിലും റിപ്പോർട്ടൊക്കെ പൊതുസമൂഹത്തിലുണ്ട്. ഇതൊന്നും പുറത്തുവിടേണ്ട കാര്യമില്ല, പുറത്തു തന്നെയാണ്. പക്ഷേ ഉയർന്നു വന്ന വിഷയങ്ങളിൽ നിങ്ങളെടുത്ത തെറ്റായ നിലപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ സംശയത്തിന് മറുപടി പറയാൻ നിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മാധ്യമങ്ങളും കൃത്യമായി പഠിച്ച് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ എല്ലാ ഘട്ടത്തിലും ഈ മർദ്ദനോപാധിയായ പോലീസിനൊപ്പം നിന്നുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളെ നന്നായി ചൂഷണം ചെയ്തിട്ടുണ്ട്.
ശ്രീ അരുൺകുമാർ ഒന്ന് വഴങ്ങുമെങ്കിൽ ശ്രീ ശ്രീകുമാർ ഒരു ചോദ്യമുണ്ട്.
എന്തായിരുന്നു മുത്തങ്ങയിലെ ഈ വെടിവെപ്പിന്റെ ആധാരമായിട്ടുള്ള കാര്യം? വീട് വേണം. വഴങ്ങാം വഴങ്ങാം, കുഴപ്പമില്ല, സുഹൃത്തല്ലേ, വഴങ്ങാം.
ശരി, ശ്രീ എൻ ശ്രീകുമാർ.
നോക്കൂ നോക്കൂ വേണു, അല്ല നോക്കൂ വേണു, ഒരു കാര്യമുണ്ട്. ഇന്നലെ അടിയന്തര പ്രമേയ ചർച്ചയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് പറഞ്ഞത്, അല്ലാണ്ട് ഈ റിപ്പോർട്ട് എല്ലാവർക്കും അറിയാത്തതല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് പുറത്തുവിടാൻ. അത് സി പി എമ്മിനുള്ളൊരു താക്കീതാണത്. ഈ റിപ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ട് എന്തിനാ തെറ്റിദ്ധരിപ്പിച്ചതെന്നാണ് ആ ചോദ്യത്തിൻ്റെ മറ്റൊരർത്ഥം. അതാദ്യം മനസ്സിലാക്കുക.
റിപ്പോർട്ട് കയ്യിൽ റിപ്പോർട്ട് കയ്യിൽ വെച്ച് തെറ്റിദ്ധരിപ്പിച്ച ഒരു മുൻ മുഖ്യമന്ത്രിയുടെ പേര് ഞാൻ പറയട്ടെ ശ്രീ എൻ ശ്രീകുമാർ. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി ഇരുപതിന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് Justice Thomas P Joseph commission Marad report കൊണ്ടുപോയി കൊടുക്കുന്നത്, അല്ലേ? എന്നിട്ട് ആ സഭ കണ്ടോ അതിൽ വെളിച്ചം? എന്തുകൊണ്ട് കാണാതെ ഇരുന്നു? ഇതൊക്കെ നമുക്ക് അടുത്ത ഘട്ടത്തിൽ പറയാം.